അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മത്സരത്തിലെ ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കോൺഫറൻസിലല്ല ഒരു ഇന്റർവ്യൂവിൽ കോച്ച് പറഞ്ഞിരുന്നു, ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനെ പോലെ തന്നെ പ്രധാനമാണ് എൻഡിങ് ഇലവനും. അതായത് തുടക്കത്തിലെ ഇലവൻ പോലെ തന്നെ വേണം അവസാനത്തെ ഇലവനും. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഡാനിഷ് ഫറൂഖി ഫറൂഖ് കുറച്ച് ചില ബുദ്ധിമുട്ടുകളും ചില മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാക്കിയാണ്. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇലവനാണ് ഈ വരുന്ന മത്സരത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായ കാര്യം. ലൂണയുടെ അഭാവം എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ലൂണ മത്സരിക്കില്ല എന്നുള്ള കാര്യം, നാളെ മത്സരത്തിന് ഇറങ്ങില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ കൺഫേം ആണ്. ലൂഹ ലൂണ ഗോവ ഗുവാഹത്തിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും താരം കംപ്ലീറ്റ്ലി ഫിറ്റ് അല്ലാത്തത് കൊണ്ട് നാളെ കളിക്കില്ല എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ പറയുന്നത്. അപ്പോൾ നാളത്തെ മത്സരത്തിലും ലൂണ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നാളത്തെ ഇലവനിലേക്ക് വരുമ്പോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിൽ നാല് മൂന്ന് മൂന്ന് എന്നുള്ള ഫോർമേഷൻ തന്നെയായിരിക്കും കോച്ച് നാളെ കളിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. അങ്ങനെ വരുമ്പോൾ സന്ദീപ് സിംഗ്, നമ്മുടെ കോട്ടാല്, പിന്നെ മിലോസ്, അതുപോലെ തന്നെ നവോച്ച തന്നെയായിരിക്കും നാളത്തെ മത്സരത്തിലും ഇലവനിൽ ഇറങ്ങുക. മിഡിലേക്ക് വരുമ്പോൾ ഡാനിഷിനെ മാറ്റി ഫ്രെഡിയെ കൊണ്ടുവന്നാൽ പിന്നെ കോഫും ബിബിനും തന്നെയായിരിക്കും ആദ്യത്തെ ഇലവനിൽ വരിക. പിന്നെ ഫോർവേഡിലേക്ക് വരുമ്പോൾ ജീസസ്, അതുപോലെ തന്നെ രാഹുൽ, നോഹ എന്നുള്ളവരുമായിരിക്കും ഇറങ്ങുക. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച ഒരു വിജയം അനിവാര്യമാണ്. ആദ്യത്തെ എവേ മത്സരമാണ്. എന്തായാലും വിജയം സംഭവിക്കട്ടെ.